കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രതികരിക്കാൻ തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പി ജയരാജൻ തിരഞ്ഞെടുത്തത് ബോധപൂർവമാണെന്ന സംശയം ബലപ്പെടുന്നു. കൂടിക്കാഴ്ച സംബന്ധിച്ച സ്ഥിരീകരണം തിരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയാൽ അത് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് കൃത്യമായി അറിയാവുന്ന നേതാവാണ് ഇ പി ജയരാജൻ. ഇടതുപക്ഷ മുന്നണിയുടെ സംസ്ഥാന കൺവീനർ കൂടിയായ ഈ ഉന്നത സി പി എം നേതാവ് പാർട്ടിയെ വെട്ടിലാക്കാൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയെങ്കിൽ അതിനു പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടാകാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും സംശയിക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരെന്ന് ഇ പി മുൻപ് പറഞ്ഞതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതുമല്ല. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രകാശ് ജാവദേക്കർ മുൻകൂട്ടി അറിയിക്കാതെ ദല്ലാൾ നന്ദകുമാറുമൊത്ത് ഇ പിയെ കാണാൻ മകന്റെ ഫ്ളാറ്റിലെത്തുമെന്ന് സി പി എം നേതൃത്വവും വിശ്വസിക്കുന്നില്ല. ജയരാജൻ പറയുന്നത് ശരിയായിരുന്നുവെങ്കിൽ അദ്ദേഹം ആ വിവരം പാർട്ടിയെ അറിയിക്കണമായിരുന്നു എന്നാണ് മുതിർന്ന സി പി എം നേതാക്കൾ പറയുന്നത്. ഇക്കാര്യം പാർട്ടി യോഗത്തിൽ ഉന്നയിക്കാൻ തന്നെയാണ് നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ബ്രാഞ്ച് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വരെ ഇ പിക്കെതിരെ കടുത്ത വിമർശനം ഉയരുമെന്ന കാര്യവും ഉറപ്പായിട്ടുണ്ട്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഇ പി ജയരാജന്റെ പ്രവർത്തനങ്ങളും അവിടെ പരിശോധനയ്ക്ക് വിധേയമാകും. ഇ പി കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ സി പി എം കേന്ദ്ര കമ്മിറ്റി തന്നെയാണ് നടപടിയുടെ കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കുക. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ തന്നെ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയെന്ന വാർത്ത പശ്ചിമ ബംഗാളിലും തൃണമൂൽ കോൺഗ്രസ് ആയുധമാക്കുന്ന സാഹചര്യത്തിൽ ബംഗാളിൽ നിന്നുള്ള സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഇ പിക്കെതിരായ നിലപാടാണ് സ്വീകരിക്കുക എന്ന കാര്യവും ഉറപ്പാണ്. അതേസമയം ഇ പി ജയരാജനെ അധികം താമസിയാതെ തന്നെ ബി ജെ പിയിൽ എത്തിക്കുമെന്ന ഉറപ്പ് പ്രകാശ് ജാവദേക്കറും ശോഭാ സുരേന്ദ്രനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചതായാണ് സൂചന. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പോലും അറിയിക്കാതെയാണ് ശോഭയും ജാവേദ്കറും നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ജാള്യത മറയ്ക്കാനാണ് തന്റെ അറിവോടെയാണ് ഇത്തരമൊരു നീക്കം നടന്നതെന്ന് സുരേന്ദ്രൻ പറയുന്നതെന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായി ഇ പി ജയരാജൻ വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിയെന്നത് നിസ്സാരമായി തള്ളാനാവില്ല എന്ന വികാരമാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കുള്ളത്. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേരുന്നത് പാർട്ടി ആയുധമാക്കുമ്പോൾ അതിന്റെ മുനയൊടിക്കുന്ന നീക്കം ഇ പി നടത്തിയത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന നിലപാടിൽ സി പി എം നേതാക്കളും ഉറച്ചു നിൽക്കുകയാണ്. മലബാറിൽ ഉൾപ്പെടെ വിവാദ കൂടിക്കാഴ്ച യു ഡി എഫ് ശരിക്കും മുതലെടുക്കാൻ ശ്രമിച്ചു എന്ന വിലയിരുത്തലും ഇടതുപക്ഷ നേതാക്കൾക്കുണ്ട്. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വവും ഇ പി ജയരാജന് മാത്രമായിരിക്കും. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഇ പി ജയരാജനെ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നത് ഇപ്പോൾ ഇടതുപക്ഷത്തെ പ്രധാന വികാരമാണ്. ഇക്കാര്യം ആവശ്യപ്പെടാൻ സി പി ഐയും തീരുമാനിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ കാണുന്നത് സാധാരണമാണെങ്കിലും ബി ജെ പി നേതാവ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗത്തെ വീട്ടിൽ വന്ന് കാണുന്നത് അസാധാരണമാണ്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്ന ശേഷവും ജയരാജൻ പാർട്ടിയെ അറിയിക്കാത്തത് കൊണ്ട് തന്നെ ജയരാജൻ സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോഴുള്ളത്. ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച മൂടിവെച്ചത് കടുത്ത പാർട്ടി വിരുദ്ധമായ നടപടിയായതിനാൽ നടപടിക്ക് അതുതന്നെ ധാരാളമാണ്. തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ കൂടിക്കാഴ്ച സംബന്ധമായ വെളിപ്പെടുത്തൽ നടത്തി പാർട്ടിയെയും മുന്നണിയെയും തോൽപ്പിക്കാൻ ശ്രമിച്ചതിന് സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെടുവാനുള്ള കുറ്റമാണ് ഇ പി ചെയ്തിരിക്കുന്നത്.